ചോദിച്ചാൽ പറഞ്ഞു. ഞാൻ പറഞ്ഞത് കോൺഗ്രസിലും യു ഡി എഫിലും ഒരു സംവിധാനമാണ്. യു ഡി എഫിന്റെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം സീറ്റ് വിഭജന ചർച്ചകൾ സംസ്ഥാനത്തുടനീളം പൂർത്തിയായിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രമേ പൂർത്തിയാകുള്ളൂ. അത് ഇന്നും നാളെയും കൊണ്ട് പൂർത്തിയാവും. ഏറ്റവും വേഗത്തിലാണ്, ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള വേഗത്തിലാണ് യു ഡി എഫിന്റെ സീറ്റ് വിഭജനവും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയവും നല്ല സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഒരു എക്സസൈസ് നേരത്തെ ചെയ്തിട്ടുണ്ട്, നല്ല ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്. അത് ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ അതിന്റെ റിസൾട്ട് ഉണ്ട്. മൊത്തം റിസൾട്ട് വരുമ്പോഴും അത് പ്രതിഫലിക്കും.
കോഴിക്കോട് കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറി നടക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഡി സി സി ഓഫീസിൽ കൂട്ടയടി നടന്നിരിക്കുന്നു. നടക്കാവ് വാർഡിന്റെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച ചർച്ചയിലാണ് അടിയുണ്ടായത്. അവിടെ നടക്കാവ് വാർഡിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ചില നേതാക്കൾ എത്തിയിട്ടുണ്ട്. അവർ തമ്മിലാണ് അടിയുണ്ടായത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. വിവരങ്ങളുമായി കുട്ടൻ നമ്മളോടൊപ്പം ചേരുകയാണ് കോഴിക്കോട് നിന്ന്. കുട്ടൻ, ഈ കോൺഗ്രസിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തോടുകൂടി സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി എല്ലായിടങ്ങളിലും വലിയ പ്രതിഷേധവും വലിയ തമ്മിലടിയും ഒക്കെയാണ് നടക്കുന്നത്. അതിപ്പോൾ കോഴിക്കോടും തിരുവനന്തപുരത്തുമൊക്കെ കയ്യാങ്കളിയിലേക്ക് പോകുന്നതാണ് കാണാൻ കഴിയുന്നത്. കോഴിക്കോട് എന്താണ് സംഭവിച്ചത്?
മനു, തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളൊന്നുമില്ലാതെയാണ് ആ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി നിർണയം നടക്കുന്നതെന്നൊക്കെയായിരുന്നു ഡി സി സി പ്രസിഡന്റൊക്കെ നേരത്തെ അറിയിച്ചിരുന്നത്. പക്ഷേ ആ ഘട്ടത്തിൽ തന്നെ കോൺഗ്രസിനകത്ത് വലിയ പൊട്ടിത്തെറികളും ആഭ്യന്തര പ്രശ്നങ്ങളും നടക്കുകയാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇന്നലെ രാത്രിയോടുകൂടിയാണ് കോഴിക്കോട് ഡി സി സി ഓഫീസിനകത്ത് വലിയ രീതിയിലുള്ള കയ്യാങ്കളി നടന്നിരിക്കുന്നത്. അവിടെ കോഴിക്കോട് കോർപ്പറേഷനിലെ നടക്കാവ് വാർഡിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ ഒരു യോഗം വിളിച്ചു ചേർത്തിരുന്നത്. സ്ഥാനാർത്ഥി നിർണയ യോഗമായിരുന്നു നടന്നത്. മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം ഹരിദാസനായിരുന്നു ആ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഡി സി സിയുടെ നിർദ്ദേശപ്രകാരമുള്ള യോഗത്തിലെ നിരീക്ഷകൻ. ഇദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച നാല് നേതാക്കൾ, അവർ രണ്ടുപേർ മുൻ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമാരാണ്, വിൽഫ്രഡ്, സുകുമാരൻ, ധനേഷ്, റഫീഖ് എന്നിവർ തമ്മിലാണ് തർക്കം ഉടലെടുത്തത്. തങ്ങളിൽ തങ്ങൾക്ക് നാലു പേർക്കും മത്സരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രശ്നങ്ങൾ നടക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ അവരെ പിന്തുണക്കാനെത്തിയ പ്രവർത്തകരും ഈ നേതാക്കളും അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളിയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പുതിയ ഡി സി സി ഓഫീസിലെ ഉമ്മൻചാണ്ടി ഹാളിലാണ് ഈ യോഗം നടന്നത്. സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ച് തർക്കം രൂക്ഷമാകുകയും യോഗത്തിൽ വന്നവർ പരസ്പരം കയ്യാങ്കളി നടത്തുകയും ചെയ്ത സാഹചര്യത്തിൽ ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അന്വേഷണം പ്രഖ്യാപിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം.